ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ second degree equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിലെ 2022 SSLC examination ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, if x minus 1 a factor of the polynomial p of x, write p of 1. P of x എന്ന ബഹുപദത്തിന്റെ ഒരു ഘടകമാണ് x - 1 എങ്കിൽ p of 1 എന്തായിരിക്കും? ഇവിടെ നമുക്കൊരു പോളിനോമിയൽ ഉണ്ട് p of x. ഈ പോളിനോമിയലിന്റെ ഒരു ഫാക്ടർ അഥവാ ഒരു ഘടകമാണ് x - 1 എന്ന ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ അഥവാ ഒന്നാം കൃതി ബഹുപദം. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ സൊല്യൂഷൻ അല്ലെങ്കിൽ പരിഹാരം എന്തായിരിക്കും? x equal to 1 ആണ്. ഇവിടെ x - 1 വരുമ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈൻ ആയിരിക്കും അതിന്റെ സൊല്യൂഷൻ ആയിട്ട് വരുന്നത്. ഒരു പോളിനോമിയൽ അഥവാ ഒരു ബഹുപദത്തിന്റെ സൊല്യൂഷൻ എന്നതുകൊണ്ട് എന്താണ് മീൻ ചെയ്യുന്നത്? ആ number p of x equal to 1 ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ പോളിനോമിയൽ 0 ആയിരിക്കും. അതായത് p of 1 എന്ന് പറയുന്നത് 0 ആണ്. ഇതൊരു എക്സാമ്പിൾ വെച്ചിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. X square minus x minus 12 എന്നത് ഒരു പോളിനോമിയലാണ് അഥവാ ഒരു രണ്ടാം കൃതി ബഹുപദമാണ്. ഇതിന്റെ സൊല്യൂഷൻസ് ഏതൊക്കെയാണ്? x equal to -3യും അതുപോലെ x equal to 4ഉമാണ് ഇതിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ. ഇനി ഈ പോളിനോമിയലിനെ ഈ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ വെച്ചുകൊണ്ട് എങ്ങനെയാണ് product of two first degree polynomial അഥവാ ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലങ്ങളായിട്ട് എഴുതുക? ആദ്യം ഒരു ബ്രാക്കറ്റ് ഇടും, x ഇവിടെ -3 ആയതുകൊണ്ട് നമ്മൾ ഇവിടെ എന്തെഴുതും? +3. അതുപോലെ ഇവിടെ +4 ആയതുകൊണ്ട് ഇവിടെ നമ്മൾ x - 4. X square minus x minus 12 എന്ന പോളിനോമിയൽ അഥവാ ബഹുപദത്തിന്റെ രണ്ട് ഫസ്റ്റ് ഡിഗ്രി ഫാക്ടേഴ്സ് ആണ് x plus 3യും x - 4ഉം. ഇനി ഒരു പോളിനോമിയലിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങളാണ് -3 അല്ലെങ്കിൽ 4 എന്ന് പറയുന്നത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? P of -3, അതായത് നമ്മളുടെ പോളിനോമിയൽ അഥവാ നമ്മുടെ ബഹുപദത്തിലേക്ക് നമ്മൾ -3 ഇട്ട് കൊടുക്കുകയാണ്. -3 whole square minus -3 minus 12. -3ന്റെ square എന്താണ്? 9. മൈനസ് -3 എന്ത് വരും? +3 minus 12. 9 plus 3 12. 12 minus 12 0.
X square minus x minus 12 എന്ന രണ്ടാം കൃതി ബഹുപദത്തിന്റെ ഒരു സൊല്യൂഷനാണ് -3. ഈ -3 ഈ ഇക്വേഷനിൽ ഇട്ടുകൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് എന്താണ്? 0. ഇനി ഈ സമവാക്യത്തിന്റെ അഥവാ ഈ ബഹുപദത്തിന്റെ രണ്ടാമത്തെ പരിഹാരമാണ് 4. 4 ഇട്ട് കൊടുത്തു നോക്കുകയാണ്. 4 സ്ക്വയർ മൈനസ് 4 മൈനസ് 12. 4ന്റെ സ്ക്വയർ 16 മൈനസ് 4 മൈനസ് 12. 16-ൽ നിന്ന് 4 പോയാൽ എത്രയാണ്? 12. 12-ൽ നിന്ന് 12 പോയാൽ 0. അപ്പോൾ ഒരു ബഹുപദത്തിന്റെ സൊല്യൂഷൻസ് എന്ന് പറയുന്നത് അഥവാ പരിഹാരങ്ങൾ എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ വാല്യൂസ് നമ്മുടെ ബഹുപദത്തിൽ ഇട്ടുകൊടുത്താൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് 0 ആയിരിക്കും. അപ്പോൾ ഇവിടെ പി ഓഫ് എക്സിന്റെ സൊല്യൂഷൻ ആണ് x equal to 1. അപ്പോൾ x equal to 1 എന്ന് നമ്മൾ പോളിനോമിയൽ അല്ലെങ്കിൽ ബഹുപദത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം എന്തായിരിക്കും? 0 ആയിരിക്കും. അങ്ങനെയാണ് ഇവിടെ പി ഓഫ് 1 0 ആയത്. അടുത്ത ചോദ്യം, write the second degree polynomial x square plus x as the product of two first degree polynomials. X square plus x എന്ന രണ്ടാം കൃതി ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. അപ്പോൾ product of two first degree polynomial അഥവാ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുക? ആദ്യം ആ പോളിനോമിയൽ എടുക്കും. ആ പോളിനോമിയലെ ഒരു സമവാക്യമാക്കുകയും അതിനുശേഷം സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡോ ക്വാഡ്രാറ്റിക് ഫോർമുലയോ ഉപയോഗിച്ച് ആ പോളിനോമിയലിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കും. അവയെ ഫാക്ടേഴ്സ് ആയിട്ട് എഴുതും. ഇവിടെ നമ്മുടെ തന്നിരിക്കുന്ന പോളിനോമിയൽ എന്താണ്? x square plus x. ഇവയെ നമുക്ക് നേരിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം? രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ പ്രൊഡക്റ്റ് ആയിട്ട് എഴുതാം. എങ്ങനെയാണ്? രണ്ടെണ്ണത്തിലും കോമൺ ആയിട്ട് എക്സ് ഉണ്ട്. ആ എക്സിനെ പുറത്തേക്ക് എടുക്കുന്നു. ബാക്കി എന്ത് വരും? എക്സ് സ്ക്വയറിൽ ഒരു എക്സ് ബാക്കിയുണ്ട്. അതുപോലെ ഇവിടെ ഒരു വണ്ണും ബാക്കിയുണ്ട്. X into x plus 1. ഇങ്ങനെ ടു ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ അല്ലെങ്കിൽ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളായിട്ട് ഈസി ആയിട്ട് എഴുതാം. ഇനി സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഇങ്ങനെ എഴുതുക നോക്കാം. നമുക്ക് തന്നിരിക്കുന്ന polynomial p of x equal to x square plus x ആണ്. ആദ്യം തന്നെ ഇവയെ നമുക്കൊരു സമവാക്യമാക്കി എഴുതാം. എങ്ങനെയാണ്? X square plus x equal to 0. ഒരു സമവാക്യം അല്ലെങ്കിൽ ഒരു ഇക്വേഷൻ ആവണമെങ്കിൽ ഈക്വൽ ടു സൈന് നിർബന്ധമാണ്. അപ്പൊ x square plus x equal to 0 എന്ന് എഴുതി. സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ചെയ്യണമെങ്കിൽ ഇക്വേഷൻ ഏത് രൂപത്തിലാവണം? X square plus b x equal to c എന്ന ഫോർമാറ്റിലാവണം. അതായത് എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് നിർബന്ധമായി 1 ആയിരിക്കണം.
ഈക്വൽ ടുന്റെ വലത് സൈഡിലായിരിക്കണം നമ്മുടെ കോൺസ്റ്റന്റ് വാല്യൂ ഉണ്ടാവേണ്ടത്. ഇവിടെ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് 1 തന്നെയാണ്. അതുപോലെ തന്നെ കോൺസ്റ്റന്റ് വാല്യൂ ഈക്വൽ ടുന്റെ വലത് സൈഡിലാണ്. ഇനി നമുക്ക് എ ബി സി വാല്യൂസ് എഴുതാം. എ എന്ന് പറയുന്നത് എക്സ് സ്ക്വയറിന്റെ കൂടെയുള്ള സംഖ്യയാണ് 1. ഇനി ബി എന്ന് പറയുന്നത് എക്സിന്റെ കൂടെയുള്ള സംഖ്യ 1. സി എന്ന് പറയുന്നത് ഇക്വേഷൻ അഥവാ സമവാക്യത്തിന്റെ വലത് ഭാഗത്തുള്ള കോൺസ്റ്റന്റ്, അതെന്താണ്? 0. ഇനി സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവിലെ ഇക്വേഷൻ എന്താണ്? X equal to plus or minus root of c plus b square by 4 minus b by 2. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇനി സിന്റെയും ബിന്റെയും വാല്യൂസ് നമ്മുടെ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കാം. റൂട്ട് ഓഫ് സി എന്താണ്? 0 പ്ലസ് ബി സ്ക്വയർ എന്ന് പറയുന്നത് 1 by 4 minus b by 2 1 by 2 equal to plus or minus root of 1 by 4 minus 1 by 2 equal to plus or minus root of 1 എത്രയാണ്? 1ന്റെ റൂട്ട് 1 ആണ്, 4ന്റെ റൂട്ട് 2 മൈനസ് 1 ബൈ 2. ഇനി എക്സിന് രണ്ട് വാല്യൂസ് വരും. ഒന്നുമില്ലെങ്കിൽ എക്സ് മൈനസ് 1 ബൈ 2 മൈനസ് 1 ബൈ 2 ആവും. അല്ലെങ്കിലോ പ്ലസ് 1 ബൈ 2 മൈനസ് 1 ബൈ 2. ഇനി മൈനസ് 1 മൈനസ് 1 എന്ത് വരും? മൈനസ് 2 ബൈ 2. എത്രയായിരിക്കും? മൈനസ് 2 ബൈ 2 മൈനസ് 1. ഇനി പ്ലസ് 1 ബൈ 2 മൈനസ് 1 ബൈ 2, 1 ബൈ 2 മൈനസ് 1 ബൈ 2 0. അപ്പോൾ എക്സിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ ഏതൊക്കെയാണ്? എക്സ് ഈക്വൽ ടു -1, അതുപോലെ എക്സ് ഈക്വൽ ടു 0. ഇനി ഇവയെ നമ്മൾ എങ്ങനെയാണ് ഫാക്ടേഴ്സ് ആക്കുക? എക്സ് ഈക്വൽ ടു -1 നമ്മൾ ഫാക്ടർ ആക്കിയിട്ട് എങ്ങനെയാണ് എഴുതുക? എക്സ് ഈക്വൽ ടു -1 നമ്മൾ പ്ലസ് 1, നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈൻ ആണ് ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ 0 ആണ്, 0 നമുക്ക് പ്ലസ് 0യോ മൈനസ് 0യോ എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. എക്സ് പ്ലസ് 0. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? എക്സ് പ്ലസ് 0 എന്താവും? X into x plus 1. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് എക്സ് എന്ന് പറയുന്ന പോളിനോമിയലിനെ രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ പ്രോഡക്റ്റ് ആക്കിയിട്ട് എങ്ങനെയാണ് എഴുതുക? X into x plus 1. അടുത്ത ചോദ്യം, A strip of width 4 centimetres is attached to one side of a square to form a rectangle. The area of the new rectangle is 77 square centimetres. If we take the width of the new rectangle as x, what will be its length? Find the measure of the side of the square by constructing an equation.
ഒരു സമചതുരത്തിന്റെ ഒരു വശത്തോട് ചേർന്ന് 4 സെന്റിമീറ്റർ വീതിയുള്ള ഒരു കഷ്ണം കൂട്ടിച്ചേർത്ത് ഒരു ചതുരമുണ്ടാക്കി. പുതിയ ചതുരത്തിന്റെ പരപ്പളവ് 77 ചതുരശ്ര സെന്റിമീറ്റർ ആണ്. പുതിയ ചതുരത്തിന്റെ വീതി x എന്ന് കരുതിയാൽ നീളം എത്രയാകും? സമവാക്യം രൂപീകരിച്ച് സമചതുരത്തിന്റെ വശം കാണുക. ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഒരു സമചതുരം അഥവാ ഒരു സ്ക്വയർ ഉണ്ട്. സമചതുരത്തിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ 4 സൈഡുകളും ഈക്വൽ ആയിരിക്കും. അത് നമ്മൾ x എന്ന് സൂചിപ്പിക്കുകയാണ്. ഇനി ഈ സമചതുരത്തിലെ 4 സെന്റിമീറ്റർ നീളമുള്ള ഒരു കഷ്ണം കൂട്ടിച്ചേർക്കും. ഇത് എത്രയാണ്? 4. ഈ നീളം x തന്നെ. ഇനി പറഞ്ഞിട്ടുള്ളത് എന്താണ്? The area of the new rectangle is 77 square centimetre. ഈ പുതിയ ചതുരത്തിന്റെ പരപ്പളവ് 77 സ്ക്വയർ സെന്റിമീറ്റർ ആണ്. അപ്പോൾ റെക്ടാങ്കിളിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ഏരിയ ഓഫ് എ rectangle എത്ര തന്നിട്ടുള്ളത്? 77 സ്ക്വയർ സെന്റിമീറ്റർ ആണെന്നാണ് തന്നിട്ടുള്ളത്. ഇനി റെക്ടാങ്കിളിന്റെ ഏരിയ എങ്ങനെയാണ് കാണുക? Length into breadth equal to 77. ഇവിടെ ഈ റെക്ടാങ്കിളിന്റെ ലെങ്ത് എത്രയാണ്? എക്സും 4ഉം കൂട്ടിക്കഴിഞ്ഞാൽ x plus 4 into breadth എത്രയാണ്? അഥവാ വിഡ്ത്ത് എന്ന് അല്ലെങ്കിൽ വീതി എത്രയാ? x equal to 77. ഇനി ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ ഒരു രണ്ടാം കൃതി സമവാക്യം കിട്ടും. എക്സ് ഇൻറ്റു എക്സ് എത്രയാവും? X square plus 4 into x എത്രയാണ്? 4x equal to 77. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ ഒരു രണ്ടാം കൃതി സമവാക്യം കിട്ടിയിട്ടുണ്ട്. എത്രയാണ്? X square plus 4x equal to 77. ഇനി ആദ്യത്തെ ചോദ്യം എന്താണ്? If we take the width of the new rectangle as x, വിഡ്ത്തിനെ x ആയിട്ട് എടുക്കുകയാണെങ്കിൽ what will be its length? Length എത്ര വരും? X plus 4. Length of the new rectangle is x plus 4. അഥവാ പുതിയ ചതുരത്തിന്റെ വീതി x എന്ന് കരുതിയാൽ നീളം x plus 4 ആണ്.
ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? Find the measure of the side of the square by constructing an equation. സമവാക്യം രൂപീകരിച്ച് ചതുരത്തിന്റെ വശം കാണുക. അതായത് എക്സ് ആണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. Measure of the side of the square, സമചതുരത്തിന്റെ സൈഡിന്റെ length ആണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. അത് എത്രയാണ്? എക്സ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഒരു ഇക്വേഷൻ കൺസ്ട്രക്ട് ചെയ്തിട്ട് അഥവാ ഒരു സമവാക്യം ഉണ്ടാക്കിയതിന് ശേഷമാണ് എക്സിന്റെ വാല്യൂ കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. എത്രയാണ്? X square plus 4x equal to 77. Square completion method അഥവാ വർഗത്തികവ് ഉപയോഗിച്ച് എങ്ങനെയാണ് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കുക? ആദ്യം തന്നെ x square plus b x equal to c എന്ന ഫോർമാറ്റിൽ തന്നെയല്ലേ നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന് പരിശോധിക്കണം. ഇവിടെ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് എന്ത് തന്നെയാണ്? 1 തന്നെയാണ്. അതുപോലെ കോൺസ്റ്റന്റ് ഈക്വൽ ടുവിന്റെ വലത് ഭാഗത്തുമാണ്. ഇനി നമുക്ക് എ എന്താണ് ഇവിടെ? എക്സ് സ്ക്വയറിന്റെ കൂടെയുള്ള നമ്പർ അത് എത്രയാണ്? 1 ആണ്. ബി എത്രയാണ്? എക്സിന്റെ കൂടെയുള്ള നമ്പർ അത് എത്രയാണ്? 4 ആണ്. ഇനി സി എന്താണ്? ഇക്വേഷൻ അഥവാ സമവാക്യത്തിന്റെ വലത് ഭാഗത്ത് നിൽക്കുന്ന നമ്പർ എത്രയാണ്? 77. ഇനി ഇക്വേഷൻ ഇട്ട് കൊടുക്കാം. X equal to plus or minus root of c plus b square by 4 minus b by 2. ഇനി സിന്റെയും ബിന്റെയും വാല്യൂ ഇട്ട് കൊടുക്കാം. പ്ലസ് ഓർ മൈനസ് സി എത്രയാണ്? 77 പ്ലസ് ബി സ്ക്വയർ എന്ന് പറയുന്നത് 4ന്റെ സ്ക്വയർ എത്രയാണ്? 16 by 4 minus 4 by 2 equal to plus or minus. ഇതെങ്ങനെയാണ് പരിഹരിക്കുക? 77 ബൈ 1 ഇട്ട് കൊടുക്കും. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ 77 ഇൻറ്റു 4 എത്രയാണ്? 308 പ്ലസ് 16 ബൈ 1 ഇൻറ്റു 4 4 മൈനസ് 4 ബൈ 2 എത്രയാണ്? 2 equal to plus or minus root of 308 plus 16 324 by 4 minus 2. X equal to plus or minus. ഇനി 324 റൂട്ട് എത്രയാണ്? 18 ബൈ 2, 4ന്റെ root 2 minus 2 equal to plus or minus 18ന്റെ പകുതി 9 മൈനസ് 2. അപ്പോൾ എക്സിന് രണ്ട് വാല്യൂസ് കിട്ടും. ഒന്ന് മൈനസ് 9 മൈനസ് 2, അതുപോലെ എക്സ് ഈക്വൽ ടു പ്ലസ് 9 മൈനസ് 2. ഇനി മൈനസ് 9 മൈനസ് 2 എന്താണ്? മൈനസ് 11 ആണ്. 9-ൽ നിന്ന് 2 പോയാൽ എത്രയാണ്? 7 ആണ്. അപ്പോൾ ഇവിടെ ലെങ്ത് അഥവാ നീളമായതുകൊണ്ട് ഒരിക്കലും നെഗറ്റീവ് നമ്പർ വരില്ല. അപ്പോൾ നമ്മൾ എക്സിന്റെ വാല്യൂ 7 ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? സ്ക്വയറിന്റെ സൈഡിന്റെ ലെങ്ത് എത്രയാണ്? 7 ആണ്.
അടുത്ത ചോദ്യം, the product of a number and 5 more than that number gives 104. If we take the first number as x, what will be the second number? Form a second degree equation using the given details. Find the number. ഒരു സംഖ്യയും അതിനോട് 5 കൂട്ടിയതും തമ്മിൽ ഗുണിച്ചാൽ 104 കിട്ടുന്നു. ആദ്യ സംഖ്യ x എന്നെടുത്താൽ രണ്ടാമത്തെ സംഖ്യ എത്രയായി എടുക്കണം? തന്നിരിക്കുന്ന വിവരങ്ങളെ ആസ്പദമാക്കി ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിക്കുക. സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ തന്നിട്ടുള്ളത്? The product of a number and 5 more than that number. ഒരു നമ്പറിന്റെയും ആ നമ്പറിനോട് 5 കൂട്ടിയ സംഖ്യയും കൂടി ഗുണിച്ചാൽ 104 കിട്ടും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നമ്പർ നമ്മൾ x ആയിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ നമ്പർ എത്രയാണെന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ ആദ്യത്തെ നമ്പർ x ആണെങ്കിൽ രണ്ടാമത്തെ നമ്പർ എന്ന് പറയുന്നത് എക്സിനോട് 5 കൂട്ടിയതാണ്. 5 more than that number എന്ന് പറയുന്നത് എക്സിനോട് 5 കൂട്ടിയത്, അതായത് x പ്ലസ് 5. അപ്പൊ ആദ്യത്തെ നമ്പർ x ആണെങ്കിൽ സെക്കൻഡ് നമ്പർ എന്താണ്? x പ്ലസ് 5 ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, form a second degree equation using the given detail. തന്നിരിക്കുന്ന സെന്റൻസ് വെച്ചിട്ട് നമ്മളൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഉണ്ടാക്കണം. എന്താണ് sentence? The product of a number, ഒരു നമ്പർ അഥവാ എക്സിന്റെയും അതുപോലെ തന്നെ 5 more than that number, ആ നമ്പറിനോട് 5 കൂട്ടിയതും കൂടി ഗുണിച്ചാൽ, അഥവാ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഗുണനം അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ, ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നമ്പർ 104 ആണ്. ഇതാണ് നമ്മുടെ സെന്റൻസിൽ പറഞ്ഞിട്ടുള്ളത്. Product of a number and 5 more than that number gives 104. അഥവാ ആ ഒരു സംഖ്യയും അതിനോട് 5 കൂട്ടിയതും തമ്മിൽ ഗുണിച്ചാൽ 104 കിട്ടുന്നു. ഇനി ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം കിട്ടും. x into x എത്രയാണ്? X square plus x into 5 എത്രയാണ്? 5x equal to 104. ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം. ഇനി സി, ഫൈൻഡ് the number. ഇനി എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് നമുക്ക് രണ്ട് മെത്തേഡുകളുണ്ട്. ഒന്ന് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡും അല്ലെങ്കിൽ യൂസിങ് ക്വാഡ്രാറ്റിക് ഫോർമുല. ഇവിടെ നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ചുകൊണ്ടാണ് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കുന്നത്. വർഗ്ഗത്തികവ് ഉപയോഗിക്കണമെങ്കിൽ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? X square plus b x equal to c എന്ന ഫോർമാറ്റിലായിരിക്കണം നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം. ഇവിടെ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് എന്ത് തന്നെയാണ്? 1 തന്നെയാണ്. അതുപോലെ തന്നെ സമവാക്യത്തിന്റെ വലതുഭാഗത്ത് ആയിരിക്കണം കോൺസ്റ്റന്റ് വാല്യൂ ഉണ്ടാവേണ്ടത്. അപ്പോൾ x square plus 5x equal to 104. ഇനി ഇതിൽ നിന്ന് നമുക്ക് ബിന്റെയും സിന്റെയും വാല്യൂ കണ്ടുപിടിക്കണം. ബി എത്രയാണ്? എക്സിന്റെ കൂടെയുള്ള നമ്പർ പ്ലസ് 5. ഇനി സി എത്രയാണ്? ഇക്വേഷന്റെ വലതുഭാഗത്തുള്ള കോൺസ്റ്റന്റ് വാല്യൂ 104. ഇനി സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ചുകൊണ്ട് X കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? X equal to plus or minus root of c plus b square by 4 minus b by 2. ഇനി നമ്മുടെ ഇക്വേഷനിലേക്ക് നമുക്ക് ബിന്റെയും സിന്റെയും വാല്യൂസ് ഇട്ട് കൊടുക്കാം. റൂട്ട് ഓഫ് സി എത്രയാണ്? 104 പ്ലസ് ബി സ്ക്വയർ എത്രയാണ്? 5ന്റെ സ്ക്വയർ 25 ബൈ 4 മൈനസ് ബി എത്രയാണ്? 5 by 2 equal to plus or minus root of. ഇത് നമ്മൾ എങ്ങനെയാണ് സോൾവ് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. അതായത് 104 ഇൻറ്റു 4 എത്രയാണ്? 416 പ്ലസ് 25 ബൈ 4 മൈനസ് 5 by 2 equal to plus or minus root of 416 plus 25 എത്രയാണ്? 441 ബൈ 4 മൈനസ് 5 ബൈ 2. ഇനി 441-ന്റെ റൂട്ട് എത്രയാണ്? 21. 4ന്റെ റൂട്ട് എത്രയാണ്? 2 മൈനസ് 5 ബൈ 2. ഇനി എക്സിന് രണ്ട് വാല്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒന്നുമില്ലെങ്കിൽ എക്സ് മൈനസ് 21 ബൈ 2 മൈനസ് 5 ബൈ 2 ആവാം. അല്ലെങ്കിൽ എക്സ് ഈക്വൽ ടു പ്ലസ് 21 by 2 minus 5 by 2. ഇനി മൈനസ് 21 മൈനസ് 5 എന്താണ്? മൈനസ് 21 5 കൂട്ടിയാൽ 26 ബൈ 2. 26-ന്റെ പകുതി എത്രയാണ്? മൈനസ് 13 ഈക്വൽ ടു 21 മൈനസ് 5, 21-ൽ നിന്ന് 5 പോയാൽ 16, 16 ബൈ 2. 16-ന്റെ പകുതി എത്രയാണ്? 8. അപ്പോൾ ഫൈൻഡ് the number എന്നതിന് ഉത്തരം രണ്ട് നമ്പേഴ്സ് വരാൻ സാധ്യതയുണ്ട്. ഏതൊക്കെയാണ്? ഒന്നുമില്ലെങ്കിൽ മൈനസ് 13 ഓർ 8. അടുത്ത ചോദ്യം, consider the second degree polynomial p of x equal to x square minus 3x plus 5. Find p of 1. Write one first degree factor of the polynomial p of x minus p of 1. Write p of x minus p of 1 as the product of two first degree factors and find the solutions of the equation p of x minus p of 1 equal to 0. P of x equal to x square minus 3x plus 5 എന്ന രണ്ടാം കൃതി ബഹുപദം പരിഗണിക്കുക. P of 1 എത്ര? P of x minus p of 1 എന്ന ബഹുപദത്തിന്റെ ഒരു ഒന്നാം കൃതി ഘടകം ഏത്? P of x minus p of 1-നെ രണ്ട് ഒന്നാം കൃതി ഘടകങ്ങളുടെ ഗുണനഫലമായി എഴുതി p of x minus p of 1 equal to 0 എന്ന സമവാക്യത്തിന്റെ പരിഹാരങ്ങൾ കാണുക.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പോളിനോമിയൽ എന്താണ്? P of x equal to x square minus 3x plus 5. ഇനി ആദ്യത്തെ ചോദ്യം പി ഓഫ് 1 കണ്ടുപിടിക്കാനാണ്. പി ഓഫ് 1 എന്ന് പറയുന്നത് എക്സിന്റെ സ്ഥാനത്ത് 1 ഇട്ട് കൊടുക്കണം. എക്സ് സ്ക്വയർ എന്താവും? 1 സ്ക്വയർ. 3x എന്താവും? 3 into 1 plus 5 equal to 1 square 1 ആണ്. 3 into 1 3 plus 5. ഇനി 1 മൈനസ് 3 എന്താണ്? -2. -2 പ്ലസ് 5, 5-ൽ നിന്ന് 2 പോയാൽ 3. അപ്പോൾ പി ഓഫ് 1 എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. അടുത്ത ചോദ്യം, write one first degree factor of the polynomial p of x minus p of 1. നമ്മൾ മുൻപേയുള്ള ചോദ്യത്തിൽ പഠിച്ചു, p of x minus p of 1ന്റെ factor ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് എഴുതുക? X minus 1. ഇവിടെ p of x minus p of 2 ആയിരുന്നെങ്കിലോ factor എന്തായിരിക്കും? X minus 2. ഇനി p of x minus p of 3 ആയിരുന്നെങ്കിലോ x minus 3 ആയിരിക്കും ഫസ്റ്റ് ഡിഗ്രി ഫാക്ടർ. മൂന്നാമത്തെ ചോദ്യം, write p of x minus p of 1 as the product of two first degree factors and find the solutions of the equation p of x minus p of 1 equal to 0. P of x minus p of 1 നെ കൊണ്ട് രണ്ട് ഒന്നാം കൃതി ഘടകങ്ങളുടെ ഗുണനഫലമായി എഴുതുക. P of x minus p of 1 equal to 0 എന്ന സമവാക്യത്തിന്റെ പരിഹാരങ്ങൾ കാണുക. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് p of x minus p of 1ന്റെയാണ് പരിഹാരങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. P of x minus p of 1 എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഇവിടെ പി ഓഫ് എക്സ് എത്രയാണ്? X square minus 3x plus 5. ഇനി പി ഓഫ് 1 എത്രയാണ്? 3 ആണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. Equal to x square minus 3x plus 5-ൽ നിന്ന് 3 പോയാൽ 2. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ അഥവാ രണ്ടാം കൃതി ബഹുപദം. ഇനി ആദ്യം തന്നെ നമ്മൾ ഇതിന്റെ പരിഹാരങ്ങൾ അഥവാ സൊല്യൂഷൻസുകളാണ്, എക്സിന്റെ രണ്ട് വാല്യൂസ് ആണ് കാണാൻ പോകുന്നത്. എന്തുപയോഗിച്ചിട്ട്? സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ചാണ് കണ്ടുപിടിക്കുന്നത്. വർഗ്ഗത്തികവ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇക്വേഷൻ ഏത് ഫോർമാറ്റിലാവണം? X square plus b x equal to c എന്ന ഫോർമാറ്റിലാണ്. അതായത് എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് 1 ആയിരിക്കണം, സി എന്ന് പറയുന്ന കോൺസ്റ്റന്റ് ഈക്വൽ ടുന്റെ വലത് ഭാഗത്തായിരിക്കണം. അപ്പൊ നമ്മുടെ ഇക്വേഷൻ ഈ രൂപത്തിലേക്ക് എങ്ങനെയാക്കും? X square minus 3x plus 2നെ equal ടുന്റെ വലത് ഭാഗത്തേക്ക് പോയാൽ -2. ഇപ്പോൾ x square plus b x equal to c എന്ന ഫോർമാറ്റിലായി നമ്മുടെ ഇക്വേഷൻ. ഇനി സിന്റെയും ബിന്റെയും വാല്യൂ എഴുതാം. സി എത്രയാണ്? -2 ആണ്. ബി എത്രയാണ്? എക്സിന്റെ കൂടെയുള്ള സംഖ്യ എത്രയാണ്? -3. ഇനി നമ്മുടെ ഇക്വേഷൻ എന്താണ്? X equal to plus or minus root of c plus b square by 2, b square by 4 minus b by 2.
ഇനി x equal to plus or minus root of c എത്രയാണ്? -2 പ്ലസ് ബി എത്രയാണ്? -3 സ്ക്വയർ എത്ര വരും? 9 by 4 minus b by 2 എന്ന് പറഞ്ഞാൽ -3 by 2 equal to plus or minus root of -2 into 4 എത്ര വരും? -8 പ്ലസ് 9 by 4 plus -3 minus minus എന്തോ plus 3 by 2 equal to plus or minus root of -8 plus 9 എന്ത് വരും? 9 നിന്ന് 8 പോയാൽ 1 by 4 plus 3 by 2. ഇനി plus or minus root of 1 എത്രയാണ്? 1 ആണ്. റൂട്ട് 4 എത്രയാണ്? 2 ആണ്. പ്ലസ് 3 by 2. ഇനി എക്സിന് രണ്ട് പരിഹാരങ്ങൾ അഥവാ രണ്ട് വാല്യൂസ് ഉണ്ട്. ഒന്ന് x equal to -1 by 2 plus 3 by 2, അതേപോലെ x equal to plus 1 by 2 plus 3 by 2. ഇങ്ങനെ രണ്ട് വാല്യൂസ് വരും. ഇനി 3-ൽ നിന്ന് 1 പോയാൽ എത്രയാണ്? 2. 2 by 2 എത്രയാ? 1. ഇനി 1 പ്ലസ് 3 എത്രയാണ്? 4. 4 by 2 എത്രയാണ്? 2. അപ്പോൾ എക്സിന്റെ രണ്ട് സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് x equal to 1 അതേപോലെ x equal to 2. ഇനി ഇവയെ എങ്ങനെയാണ് നമ്മൾ ഫാക്ടേഴ്സ് ആയിട്ട് എഴുതുക? x equal to 1 എങ്ങനെ എഴുതാമെന്നാണ് പഠിച്ചത്? പ്ലസ് 1 ആയതുകൊണ്ട് x minus 1. അതേപോലെ x equal to plus 2 ആയതുകൊണ്ട് x minus 2. Okay, അപ്പോൾ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? x minus 1 x minus 2. ഇനി product of two first degree factors ആയിട്ട് എങ്ങനെയാണ് എഴുതുക? അഥവാ രണ്ട് ഒന്നാം കൃതി ഘടകങ്ങളുടെ ഗുണനഫലമായി എങ്ങനെ എഴുതാം? X minus 1 into x minus 2. അതായത് x square minus 3x plus 5 എന്ന് പറയുന്നത് x minus 1 into x minus 2 ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2021 SSLC എക്സാമിനേഷനിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.